എല്ലാവർക്കും നമസ്കാരം. മെക്സ് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തം മൈതാനത്തും ജയിക്കാനാവാതെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. കഴിഞ്ഞ ദിവസം നടന്ന നാലാം റൗണ്ട് പോരാട്ടത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനോടായിരുന്നു സ്വന്തം മൈതാനമായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCB 28 റൺസിൻ്റെ പരാജയം ഏറ്റുവാങ്ങിയത്. സീസണിലെ തുടർച്ചയായ രണ്ടാം പരാജയമാണ് സ്വന്തം മൈതാനത്ത് RCB നേരിടുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സ് 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 151 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ RCB 19.4 ഓവറിൽ 153 റൺസിന് പുറത്താവുകയായിരുന്നു. 28 റൺസിനായിരുന്നു ലക്നൗവിൻ്റെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത LSGക്ക് വേണ്ടി ക്വിൻ്റൺ ഡി കോക്ക് 51-ഉം നിക്കോളാസ് പൂരൻ 40-ഉം മാർക്കസ് സ്റ്റോയിനിസ് 24 റൺസും എടുത്തിട്ടുണ്ട്. RCBക്ക് വേണ്ടി ഗ്ലെൻ മാക്സ്വെല്ലിന് മികച്ച ബോളിംഗ് പ്രകടനമുണ്ടായിരുന്നു. 4 ഓവർ എറിഞ്ഞപ്പോൾ 23 റൺസ് മാത്രമാണെങ്കിൽ 2 വിക്കറ്റ് താരം നേടിയിട്ടുണ്ട്. യശ് ദയാൽ, റീസ് ടോപ്ലി എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്. RCBക്ക് വേണ്ടി മഹിപാൽ ലോംറോർ 33, രജത് പടിദാർ 29, വിരാട് കോഹ്ലി 22 എന്നിവർ മാത്രമാണ് പിടിച്ചു നിന്നത്. കഴിഞ്ഞ മത്സരത്തിലേതുപോലെ തൻ്റെ അരങ്ങേറ്റ മത്സരത്തിലേതുപോലെ RCBക്കെതിരെ മിന്നൽ പ്രകടനം പുറത്തെടുത്ത യുവതാരം മായങ്ക് യാദവിൻ്റെ വെടിയുണ്ടകൾ തന്നെയായിരുന്നു RCBയുടെ പരാജയത്തിൻ്റെ പ്രധാന പങ്ക്. 4 ഓവറിൽ നിന്ന് വെറും 14 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റുകൾ അദ്ദേഹം തൻ്റെ രണ്ടാം മത്സരത്തിലും IPL കരിയറിലെ രണ്ടാം മത്സരത്തിലും നേടിയിട്ടുണ്ട്. നവീൻ ഉൾ ഹക്ക് 2-ഉം മാർക്കസ് സ്റ്റോയിനിസ് 1 വിക്കറ്റും നേടിയിട്ടുണ്ട്. ജയത്തോടെ 3 കളിയിൽ 4 പോയിന്റുമായി ലക്നൗ സൂപ്പർ ജയന്റ്സ് നിലവിൽ പോയിന്റ് ടേബിളിൽ 4-ാം സ്ഥാനത്താണ്. 4 മത്സരങ്ങളിൽ നിന്ന് 1 വിജയവും 3 പരാജയവുമോടെ 2 പോയിന്റ് മാത്രമുള്ള RCB നിലവിൽ പോയിന്റ് ടേബിളിൽ മുംബൈ ഇന്ത്യൻസിന് തൊട്ട് മുകളിൽ 9-ാം സ്ഥാനത്താണ്. RCBയുടെ അടുത്ത മത്സരമെന്ന് പറയുന്നത് ഇനി ഏപ്രിൽ 6-ന് ശനിയാഴ്ച രാജസ്ഥാൻ റോയൽസിനെതിരെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.